ഗംഗേ സൂര്യനാളം ഒരു സ്വരമഴയുടെ മിഴി മന്ത്ര തീർത്ഥമൊഴുകിയ പുലരിയിൽ അനുരാഗമാർന്ന ശിവശൈല ശൃംഗമതിലേറി വന്ന പുരുഷാർത്ഥ സാര ശിവ ഗംഗേ.
ഏ ഇവിടെ യമുനെ കേട്ടി പരക്കാത്ത എടുത്തതിന്റെ ഫലമായിട്ടാ ഞാനീ കിടന്ന് അനുഭവിക്കുന്നേ.
എന്തു അമ്മേ?
എടാ അവക്കും ചെലവിന് കൊടുക്കണം, നിനക്കും ചെലവിനാണ്. എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല ഇങ്ങനെ കാളവണ്ടി വലിക്കുന്ന കിടന്ന് വലിക്കാന്.
അമ്മ എന്തോ ഈ പറയുന്നേ?
എടാ പോയി വല്ല ജോലിക്കും പോടാ ഇറക്കാ. നീ എന്തോ അവിടെ ഇങ്ങനെ ഇരിക്കുവാ ഇത്?
അമ്മേ കല്യാണം കഴിച്ചിട്ട് ഇത്രയ്ക്ക് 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 നാളത്രയ്ക്ക് ഇത്രയ്ക്ക് നാളല്ലേ ആയിട്ടുള്ളൂ അമ്മേ.
എത്രക്ക് എത്രക്കേ നിന്നെ ഇത്രക്ക് ഇത്രക്ക് ഒന്നര കൊല്ലമായിടാ നീ കല്യാണം കഴിച്ചിട്ട്.
ഇത്രയ്ക്ക് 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 നാളല്ലേ ആയിട്ടുള്ളൂ. ഓ മനസ്സിലായി. കല്യാണം കഴിച്ചു ഒന്നര കൊല്ലമായി നാട്ടുകാരൊക്കെ ചോദിക്കുന്നു മോനൊരു കുഞ്ഞിക്കാലായില്ലയോ എന്ന്. അതല്ലേ അമ്മയുടെ വിഷമം?
നിന്റെ പല്ലടിച്ച് ഞാൻ വായിലിടും കേട്ടോ. നിന്നെയും പോറ്റണം, നിന്റെ അവളെയും പോറ്റണം, ഇനി കൊച്ചിനെയും കൂടെ ഞാൻ പോറ്റാടാ. എല്ലാത്തിനും ഞാൻ മടി വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാൻ ഞാൻ പോയി വല്ല ജോലിക്കും പോയിട്ട് കൊച്ചിനുണ്ടാക്കാൻ ഇറക്കാം. നീ പുറമോട്ട് നോക്കി നോക്കി വന്നു നീ.
വീട്.
എടാ ഇതിനെ ആയാലും വീടെന്ന് പറയടാ. നാല് മൂന്ന് ഏഴ് തൂണും രണ്ടോടും. ഈ ഉള്ള മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ള വെള്ളം മൊത്തവും ആ പെരക്കാത്ത ഇത് ഡാം കെട്ടി നിർത്തിയേക്കുവാ നീ. എടാ ഞാൻ ചാവുന്നതിന് മുമ്പ് എനിക്കൊരു ഇച്ചിരി മനസമാധാനത്തോടെ കിടക്ക ഒരു ഒരു ഇത്തിരി വീടുണ്ടാക്കി താ എനിക്ക്. ഒരു കുഞ്ഞൊരു വീട് മതി. വല്ല പണിക്കും പോവും എന്നിട്ടൊന്ന്.
അമ്മ എന്തു അമ്മേ പറയുന്നത്?
ഉറക്കം മുഴുക്കുന്നില്ല അമ്മേ.
ഇത് രാത്രി കക്കാൻ പോകുന്നുണ്ടോ?
നമുക്കേ നെറ്റ് അങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് അങ്ങോട്ട് ഉറക്കം ശരിയാവുന്നില്ല. രാത്രി തോണ്ടി തോണ്ടിയിരുന്നേ എനിക്ക് ശരിയാവുന്നില്ല. ഓ ഓ
ആന്നല്ലയോ? നിന്റെ ഭർത്താവിനോട് ജോലിക്ക് പോകാൻ പറടി, പറ അങ്ങോട്ട്.
ഏ എന്താ ചേട്ടൻ ജോലിക്ക് പോവാത്തെ?
ഞാൻ എന്തോ ചെയ്യാനാടി?
അയ്യോ അമ്മേ, ചേട്ടൻ എന്തോ ചെയ്യാനാ അമ്മേ?
എടി ജോലിക്ക് പോണെങ്കിൽ ജോലി തിരക്കണം ഇത്.
ആ ചേട്ടൻ ജോലി തിരക്കി കൂടെ ചേട്ടാ?
ഞാൻ എവിടെ അന്വേഷിക്കാനാടി?
എവിടെ തിരക്കാനാ അമ്മേ?
എടാ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരുടെങ്കിലും പത്ത് പേര് ചോദിച്ചാൽ അവര് പറയത്തില്ല ജോലി എന്തുവാന്ന്.
ബാ,
എന്തോ
ഇങ്ങോട്ടാ
റോഡിലോട്ടിറങ്ങി ജോലി തിരക്കാൻ പറ.
പരിപ്പടം ചായ വാങ്ങിക്കാൻ പോവാന്നോ? അവിടെ എടുത്തു വെച്ചേക്കും അല്ല കടകളിലോ ജോലി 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 എന്ന് പറഞ്ഞിട്ട്. ഇവനോട് ഏതെങ്കിലും ഇന്റർവ്യൂവിന് പോകാൻ പറ്റിയ അവൻ പോവോ?
ചേട്ടാ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തൂടെ?
എൻ്റെ പൊന്നെ ഇന്റർവ്യൂവിനൊക്കെ ഞാൻ പോയതാ. ഞാൻ പഠിച്ച കോഴ്സിന് ഇപ്പം ആളെ എടുക്കുന്നില്ല. ഞാൻ എന്തോ ചെയ്യാനാ?
അമ്മേ കോഴ്സിന് ജോലി കൊടുക്കുന്നില്ല അമ്മേ.
കോഴ്സ് വിടില്ല, പെയിന്റടിക്ക് പോടാ.
ഒരു പെയിന്റ് പണിക്ക് പോക്കൂടെ ചേട്ടാ?
ഒരു ദിവസം ആയിരം രൂപ വെച്ചുണ്ട്.
എനിക്ക് പെയിന്റ് അടിക്കാൻ അറിയത്തില്ല മാവേ.
അയ്യോ അമ്മേ, പെയിന്റ് അടിക്കാൻ അറിഞ്ഞൂടെ അമ്മേ ചേട്ടന്?
അറിയ
ചേട്ടന്റെ കുറ്റമല്ല അമ്മ, അത് പഠിപ്പിച്ചുകൂടായിരുന്നു അമ്മയ്ക്ക്?
രണ്ടിനും ഒന്നും അറിയത്തില്ല. എന്തുദ്ദേശം? നിനക്ക് ജോലിക്ക് പോക്കൂടായോ?
അയ്യോ അമ്മേ, എനിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഓരോ മണിക്കൂർ വെച്ച് എനിക്ക് വിശക്കുകയും ചെയ്യും, ഉറക്കവും വരും. അപ്പം ഞാനിങ്ങനെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പകുതിക്ക് വെച്ചിറങ്ങിപ്പോയി അമ്മയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കി നാട്ടുകാർ മൊത്തം അമ്മയോട് ചോദിക്കും എന്താ ഈ കൊച്ചിങ്ങനെ. അപ്പം അമ്മയ്ക്ക് മാനക്കേടും ചീത്തപ്പേരും ഉണ്ടാകാതിരിക്കാനാ ഞാൻ ജോലിക്ക് പോവാത്തത്.
ആന്നല്ലയോ? ഒരു കാര്യം ചെയ്യും മക്കളെ, ഈ കട്ടിലുണ്ടല്ലോ, ഇത് പിടിച്ചാ വെയിലത്തോട്ടിട്ടെ അവിടെ കയറി കിടക്ക. ബുദ്ധി ഇച്ചിരി ഒന്ന് വെളുക്കട്ടെ കേട്ടോ.
ശ്രീധരൻ കൊച്ചാട്ടോ.
മനസ്സിലാമേ?
ആ ഇതെന്താ ഈ കോളേജില്?
ഇപ്പം ഈ കോലത്തിൽ നടക്കേണ്ട അവസ്ഥയാണ് എൻ്റെ.
ആ എന്തോ അവിടുത്തെ ചെറുക്കനും ജോലിക്കൊന്നും പോകുന്നില്ല, ഇവിടുത്തെ പോലെ ആണോ?
എൻ്റെ പൊന്നെ, അവൻ രാവിലെ ആകുമ്പോൾ അങ്ങ് ഇറങ്ങും.
ഇവിടെ അകത്ത് കയറിയിരിക്കും, അവിടെ ഇറങ്ങും, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
അങ്ങനല്ല, ഇവൻ രാവിലെ ആകുമ്പം മറ്റേ നമ്മുടെ ഫോണുണ്ടല്ലോ അല്ല തോണ്ടുന്നേ, അതും പിടിച്ചു താണ്ട് ഇങ്ങനെ പിടിച്ചോണ്ട് അവനങ്ങ് ഇറങ്ങും രാവിലെ.
അതിൻ്റെ എന്തുവാണ് പരിപാടി?
എൻ്റെ പൊന്നെ, ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ പരിപാടി, ഇപ്പോഴത്തെ പിള്ളേർക്കുള്ളെല്ലാം പുതിയൊരു പരിപാടിയാണ് അത്. അവന് ഞാൻ നമ്മുടെ പ്ലാന്റേഷൻ മുക്കിന് മുപ്പത്തയ്യായിരം രൂപയുടെ നല്ലൊരു ജോലി പറഞ്ഞു വെച്ചിരുന്നതാണ്. അവൻ ഇരുന്ന കാശ, പിന്നെ കിമ്പളം വേറെ,
അയ്യോ,
അതൊന്നും അവന് വേണ്ട. അവനിപ്പം നമ്മുടെ ഈ ഈ മറ്റേ ഈ ഫോണിൽ കാണുന്ന ഒരു തരം പടമുണ്ടല്ലോ,
ആ ആ വീഡിയോ കാണുന്ന പരിപാടി.
അത് തന്നെ ഊത്ത് ട്യൂബിനകത്തിലുള്ള
ആ ആ ആ ആ സംഭവം എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതിൻ്റെ പരിപാടിയാണ് ഇപ്പം. രണ്ട് ലക്ഷം രൂപയാ
രണ്ട് ലക്ഷം രൂപയോ?
മാസം, രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കും. എൻ്റെ വീടിൻ്റെ പുറകെ രണ്ട് നില വീട് വെക്കുന്ന അവനാ,
അയ്യോ, അവന് വെക്കുന്ന വീടാണത്. അയ്യോ, ഞാൻ വിചാരിച്ചു നിങ്ങൾ വസ്തു വിറ്റിട്ട് ആരെങ്കിലും വാങ്ങിച്ചായിരിക്കുമെന്ന്.
അതവനാ വെക്കുന്നേ. പക്ഷെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? നമ്മൾ ഈ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് വെക്കുന്ന വീടിന് അതൊരു സുഖമാന്നേ. ഇത് ഇത് ഞാൻ രാവിലെ താണ്ട ഈ തൂമ്പ എടുത്തോണ്ടൊരു വെട്ട് വെട്ടിയോ ആ മൂട്ടീന്ന് തുടങ്ങും അവൻ വീഡിയോ എടുക്കാൻ.
അയ്യോ,
പോട്ടെ, ഞാനിപ്പോൾ ഒരു കല്യാണാലോചന കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ജോലിയില്ല അവന്. ഏതെങ്കിലും ആരെങ്കിലും പെണ്ണ് തരുമോ? ജോലിയില്ലാത്ത ചെറുക്കൻ ആരെങ്കിലും പെണ്ണ് തരുമോ?
കൊടുക്കത്തില്ല, ആരും കൊടുക്കത്തില്ല. ഈ വന്ന കാലത്ത് ജോലി അത്യാവശ്യം. അത് ഞാനായ കൊടുക്കത്തില്ല ഒരു പെണ്ണിനെ.
അത് വേണം. ഇപ്പം കണ്ടോ അവന്, അവൻ ഇപ്പം വലിയ എന്തുവാ സെലിബറി സെലിബറിറ്റി ഈ വലിയ വലിയ സിനിമ ആൾക്കാരൊക്കെ നടക്കുന്ന
എന്തുവാ? ആ ആ ആ ആ സംഭവം എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ അതാന്നും പറഞ്ഞിട്ട് കണ്ട അച്ഛനും ഇനി ഇങ്ങനെ നടക്കണമെന്നും പറഞ്ഞ് അവൻ്റെ ഒരു ടീഷർട്ടും ഒരു പാൻറ്റും കണ്ടോ ഊരി പോയിരിക്കുന്ന ഒരു വള്ളി.
പക്ഷെ എന്നാലും അണ്ണൻ ഇങ്ങനെ നടക്കുന്നേ കുശുമ്പും കൊണ്ട് പറയുവല്ല കേട്ടോ. പക്ഷേ ഇത് ആൾക്കാരുണ്ടാ വിചാരിക്കത്തില്ലേ അല്പൻ ഐശ്വര്യം കിട്ടിയപ്പോൾ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന്.
ഞാനിപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും? എനിക്കിപ്പം ഞാൻ ഇത് ഇനിയിപ്പോൾ എനിക്കൊന്ന് കക്കൂസിൽ പോകണമെങ്കിൽ ഞാനിതിന് ഇവിടെ കീറണം. ഇതാ എൻ്റെ അവസ്ഥ. അവനെ എങ്ങനെയും പറഞ്ഞ് ജോലിക്ക് വിടാൻ നോക്കുക, എൻ്റെ ചെറുക്കൻ്റെ കൂട്ടാവരുത്.
ആ പോന്നുണ്ടവൻ. എന്നാ കൊച്ചേട്ടൻ വെക്കോ, ഇന്നത്തേക്ക് ഒരു കോളെല്ലാം തന്നില്ലയോ? അവിടെ ചെറുക്കാ, നിന്റെ കൂടെ പഠിച്ചല്ലോടാ അവനെ. അവൻ രണ്ട് നിലയ്ക്കൊരു വീട് വെക്കുന്നു, രണ്ട് നില. എന്തുവാടെ എന്തത്?
അമ്മയല്ലേ അമ്മ പറഞ്ഞ കട്ടിലെടുത്ത് വെയിലത്തിട്ടും ബുദ്ധി വെളുക്കുമെന്ന്?
ഞാൻ പറഞ്ഞായിരുന്നല്ലയോ? മോക്കിച്ച് ചോറെടുക്കട്ടെ.
ആ കൂട്ടം എന്തുണ്ടമ്മേ?
ചേട്ടൻ ഇങ്ങനെ പുഴുങ്ങി ഞാൻ വെച്ചിട്ടുണ്ട്, തരട്ടെ?
ഉം പയറൂടിട്ടാ നല്ലായിരിക്കും.
ഓ എടാ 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 പുഴുങ്ങിയവനെ, നീ വല്ല ജോലിക്ക് പോ. എന്തോ ചെന്ന് കാണിക്കുന്നിരുന്നേ?
എടുക്കാൻ പറ്റുന്നില്ല അമ്മേ.
കുറെ നേരം മുക്കുന്നു, മാറി ഇങ്ങോട്ട്. നേർക്കാ, നീ ഇനി ജോലിക്ക് പോവാൻ ഞാൻ പറയട്ടില്ല, നീ ജോലിക്ക് ഇനി പോവണ്ട.
ശരി, അങ്ങനെ പറ. അല്ലാതെ പറയുമ്പോൾ എനിക്ക് വിഷമോ അമ്മേ?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. രണ്ട് ലക്ഷം രൂപയാ ചെറുക്കൻ ഉണ്ടാക്കുന്നേ. എടാ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ നിന്നെ കൊണ്ട്? നിന്റെ കലാവാസന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് പുറത്തെടുക്ക്. എനിക്ക് മടുത്ത് കേറി പോവാൻ ഇറക്കുന്ന.
അമ്മേ മീനുണ്ടോ അമ്മേ ഉച്ചയ്ക്ക്?
ആ ഉണ്ട്, വാ.
മീനുണ്ടോ? ഞാൻ പോയേ ചോറുണ്ട് മീനും കൊടുത്തു.
എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞാൽ.
അളിയടാ ഡാം തുറന്നിട്ടാ വരാനാണ് മാ ചൂണ്ടിടാ. നോക്കിയിരിക്കാ വാടാ, സമയമില്ല, പെട്ടെന്ന് പോയിട്ട് വരാം ബാ.
കാറെന്തിയേ?
അത് ബ്രേക്ക് ഇട്ടില്ല, ചാരി കിടപ്പുണ്ട്, അത് വിട്. എടാ ഇപ്പം ഡാം തുറന്ന് നല്ല വെള്ളമുണ്ട് തോട്ടിൽ, ഇപ്പം ചൂണ്ടയിട്ട വല്ലതും കിട്ടും ബാ.
ഞാൻ വരുന്നില്ലടേ.
അതെന്താ നീ നേരത്തെ ചൂണ്ടിടാൻ വിളിക്കുമ്പോൾ ചാടത്തുള്ളി വരുന്നാൽ ഇപ്പം എന്താ പ്രശ്നം?
ശ്രീധരൻ കൊച്ചേട്ടൻ രാവിലെ വന്ന് അമ്മയോട് ചുമ്മാതെ കണുഗുണ വർത്താനം പറഞ്ഞിട്ട് പോയടേ. ചുമ്മാതെ. അച്ഛനും മോനും വലിയ സെലിബ്രിറ്റി ആണോ? രണ്ട് രണ്ടര ലക്ഷം രൂപ ശമ്പളം ഉണ്ടോ നമ്മുടെ നന്ദുവിന്?
എടാ സംഭവം ഉള്ളടാ, ഞാനും കേട്ടത്. അവന് രണ്ട് രണ്ട് ലക്ഷം സാലറി ഉണ്ട് ഇപ്പം. അതുപോലെ ഇപ്പം വീടും വെക്കാൻ പോവാ പുതിയ. എടാ നിനക്ക് തുടങ്ങിക്കൂടെ ചാനൽ?
ഞാൻ എന്തോ കണ്ടന്റ് ഇടാനാടാ.
എടാ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നിനക്ക് സുഖമായിട്ട് ആണ്ടാ അമ്മ അവളുണ്ടല്ലോ, അവളെ അവരെ വെച്ചൊരു കണ്ടന്റ് ചെയ്തൂടെ?
ഓ, അമ്മയ്ക്ക് അവൾക്കൊന്നും വലിയ ഇതില്ല. എന്തോ ചെയ്യാനാളിയാ.
എടാ ഇപ്പം ഫാമിലിക്കാണ് ഓഡിയൻസ് മൊത്തം, നിനക്ക് അറിയാത്തോണ്ടാ. കണ്ടന്റിന് ഭയങ്കര റീച്ചാ. നീ ഇപ്പം അമ്മ അവളെ മറ്റൊരു കുക്കർ ചാനൽ തുടങ്ങ്, അമ്മയുടെ കൈപ്പുണ്യ നാട് മൊത്തം പാട്ടല്ലേ, പിന്നെന്താ പ്രശ്നം?
ഓ, കുക്കറി ചാനൽ എന്നൊക്കെ പറഞ്ഞാൽ വർക്കാവൂടിയാ.
എടാ ഉറപ്പായിട്ടും ക്ലിക്കാവും. ഇപ്പം കുക്കിംഗ് വിത്ത് അമ്മായിയമ്മ ചാനലിൻ്റെ പേരും കിട്ടി സെറ്റ്. നിനക്ക് വേണമെങ്കിൽ വീട് ഞാൻ എടുത്തു തരാം, കുറച്ച് കാശ് എനിക്ക് തന്നാൽ മതി.
ആ അങ്ങനെ നല്ല കാര്യങ്ങൾ വല്ലവന് പറഞ്ഞു കൊടുക്ക്. അല്ല തോട്ട് മീൻ പിടിക്കാൻ പോലെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നില്ല.
എൻ്റെ അമ്മ ഇതിനൊക്കെ നല്ല പൈസ ചിലവുള്ള കാര്യങ്ങളാണ്. എൻ്റെ ഇരിക്കുന്ന മൊബൈൽ ഫോണും കൊണ്ട് ഇത് പറ്റത്തില്ല. നല്ല വില കൂടിയ മൊബൈൽ ഫോണൊക്കെ വേണം.
എന്നാ ഇത് കൊണ്ട് കൊടുത്ത് നീ ആ പറഞ്ഞ മൊബൈൽ വാങ്ങി വിൽക്കുവോ പണയം വെക്കോ എന്തെങ്കിലും ചെയ്തോളോ.
അമ്മ ഇതിന് ആപ്പിൾ കിട്ടത്തില്ലമ്മേ.
എടാ ഇറക്കാ, ഒന്നൊന്നര ലക്ഷം രൂപ വിലയുള്ള സാധനം ഇത്. അതുകൊണ്ട് അഞ്ചര കിലോ ആപ്പിൾ വാങ്ങിച്ച് കയറ്റായിരിക്കോ നീ? ഞാൻ വടക്ക് ഏത്തി എടുത്ത് കളയും കേട്ടോ.
ഒന്നര രൂപയ്ക്ക് പോലും കിട്ടൂടാ.
കിട്ടും, ഐഫോൺ എടുക്കാം ബാ.
എനിക്ക് പക്ഷെ രണ്ടര കിട്ടണം മാസം. എനിക്ക് വീട് വെക്കണം. രണ്ടര.
സെറ്റ് ചെയ്യാം.
ഭഗവാനെ രക്ഷപ്പെട്ട് കണ്ടാൽ മതിയായിരുന്നു.
എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞങ്ങളുടെ പുതിയ ചാനലായ പുളിച്ചോടിലേക്ക് സ്വാഗതം.
മോനെ രണ്ടര ലക്ഷം രൂപ ഇവരല്ലേ തരണ്ടേ? ഇങ്ങനെയാന്നോ പറയണ്ടേ? ഇച്ചിരി ഉറക്കെ ഒന്ന് പറ, ആക്റ്റീവായിട്ട്.
എൻ്റെ അമ്മയെ രണ്ടര ലക്ഷം രൂപ വ്യൂസിനനുസരിച്ചാണ് കിട്ടുന്ന. അമ്മ ഇൻട്രൊഡക്ഷൻ വിളിക്കുക. അമ്മയൊന്ന് പോയി അങ്ങോട്ട് പോ. ഇടയ്ക്ക് കയറി വരല്ലേ യമുന, കയറി വരല്ലേ. ഹലോ ഗായ്സ്, അപ്പൊ അമ്മായിയമ്മ കുക്കറി ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പച്ചക്കറിക്കാർക്കെതിരെ കേസ് കൊടുക്കണം. ഇതെന്തോ കോവയ്ക്ക് ഉണ്ടായ ക്യാരറ്റോ? EnthuvayithSanju?
എൻ്റെ പൊന്ന് യമുനെ, നീ ഒന്ന് പോടി. നിന്നെ ഞാൻ വിളിച്ചോടി, നിന്നെ ഇൻട്രൊഡക്ഷൻ വിളിക്കാടി, ഒന്ന് പോ അങ്ങോട്ട്.
നിങ്ങളേ ഒന്ന് ആക്റ്റീവായിട്ട് തുള്ളി തുള്ളി നിൽക്കേ, എന്നാലേ ഒരു റീച്ച് കിട്ടത്തുള്ളൂ, നല്ല ഗുമ്മ കിട്ടത്തുള്ളൂ. ഓക്കെ
ഓക്കെ ഓക്കെ അമ്മേ ഒന്ന് ആക്റ്റീവായിട്ട് ഇരിക്കണേ, തുള്ളി തുള്ളി ഇരിക്കണേ, തുള്ളി തുള്ളി ആക്റ്റീവായിരിക്കണം. ഓക്കെ, അപ്പം നമ്മളുടെ പുതിയ അമ്മായിയമ്മ മരുമകൾ കുക്കറി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എന്തോ കാണിക്കുവാ നിങ്ങള്? നിർത്ത്.
തുള്ളി തുള്ളി നിൽക്കണമെന്ന് പറഞ്ഞേ.
തുള്ളി തുള്ളി നിൽക്കണമെന്ന് പറഞ്ഞ ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കണമെന്നാ പറഞ്ഞത്. അല്ല ഫ്രെയിമിൽ കയറി കിടന്ന് തുള്ളണമെന്നല്ല പറഞ്ഞത്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് കയറി വന്ന് നിങ്ങളൊന്ന് ആക്റ്റീവ് ആയിരിക്കണം, തുള്ളി തുള്ളി നിൽക്കണം, അതാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു തരണ്ടായോ മോളെ? Ready one two three.
Hello, നിർത്ത നിർത്ത.
എന്ത്
ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണോ?
പോണം
അയ്യോ എന്റെ വള.
കൊണ്ടുപോകണമെങ്കിൽ രണ്ട് പേർക്കും ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. ആ സമയത്ത് കയറി വന്നാൽ മതി, ഒന്ന് പോ.
തുള്ളണ്ടേ?
ഡിയർ ഫ്രണ്ട്സ്, അമ്മായിമ്മ മരുമകൾ കുക്കറി ഷോ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് അമ്മയെ സ്വാഗതം ചെയ്യാം, വത്സല.
അയ്യോ എന്ത് മക്കളെ പോണ്ടേ ഭഗവാനെ,
എൻ്റെ പൊന്നമ്മ, അമ്മയോട് ഒരു കറക്കം കറങ്ങണമെന്നല്ലേ പറഞ്ഞ. അമ്മ എന്തോത്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് കറങ്ങിയത്?
ബി പി കൂടിയാന്ന് തോന്നുന്നു മക്കളെ, തല ഇറങ്ങിപ്പോയേ എൻ്റെ പൊന്നെ.
നിൽക്ക്, പിടിച്ചവിടെ നിൽക്ക്. ഓക്കെ അല്ലേ?
Okay okay.
അപ്പൊ ഗൈസ്, എൻ്റെ സ്വന്തം ഭാര്യയും ഈ അമ്മയുടെ മരുമകളെയും നമുക്ക് സ്വാഗതം ചെയ്യാം. യമുന!
ദുംതര ദുംതര ഇപ്പൊ ചന്ദനമഴ സീരിയൽ ഭയങ്കര ഫേമസാ. തുന്തര ദുംതര അതിട്ടോ അതിട്ടോ.
ഒന്ന് നേരെ നിൽക്കൊന്ന്, എന്തോ ഈ കാണിക്കുന്നേ?
ആ ആ ട്യൂൺ ഇട്ട് പിടിച്ചാൽ നല്ല റീച്ച് കിട്ടും.
എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് രണ്ടുപേരോടും ഞാൻ ഒരു ഒരു കറക്കം കറങ്ങാനല്ലേ പറഞ്ഞു. നിങ്ങളിങ്ങനെ കിടന്ന് കറങ്ങി വൃത്തികേടാക്കായി. വ്യൂസ് വേണോ?
വേണം.
ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണോ?
രണ്ടര
എന്ന് ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്ക്, നിങ്ങൾ മുമ്പോട്ട് കയറി.
രക്ഷപ്പെടണമെങ്കിൽ നേരെ വെക്ക് നിൽക്കോ പ്ലീസ്.
അപ്പൊ ഗൈസ്, ഇൻട്രൊഡക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് അമ്മായിമ്മ, ഇതാണ് മരുമോള്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്മായിമ്മ മരുമകൾ കുക്കറി ചാനൽ.
മോളെ കൊള്ളാവേ ഇതൊക്കെ. തുടങ്ങട്ടെ?
തുടങ്ങല്ലേ? ആക്ഷൻ പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി.
എന്തുവാ?
ആക്ഷൻ പറഞ്ഞിട്ടേ തുടങ്ങാവെന്ന്.
ആശൻ ആശമായിട്ട് തുടങ്ങിയാൽ മതിയെന്ന്. ആ
ഓക്കെ,
ആക്ഷൻ. അമ്മ തുടങ്ങിക്കോ.
ആ എന്താണ് മക്കളെ ഇത്?
ഞാൻ ആക്ഷൻ പറയും, ഞാൻ ഇല്ലേ ഡയറക്ടർ, ഞാൻ ആക്ഷൻ പറഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങാവൂ.
ആ നീ ആ അവൻ ആശമായിട്ട് തുടങ്ങിയാൽ മതി.
ഡയറക്ടർമാർക്ക് വിലയില്ലോളിയാ.
ആ ശരിയാ.
Okay, rolling, action.
എന്താണ് മക്കളെ ഇത്?
വെണ്ട.
ദേ പെണ്ണെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അടുക്കളപ്പുറത്ത് വന്നിരുന്ന് പറയണം, അല്ലാതെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നല്ല പറയണം. എന്തൊരു നാണക്കേട്, ആൾക്കാർ കാണുന്നില്ലേ? പൈസ ഇട്ടുണ്ടായില്ലേ ഇതൊക്കെ?
വെണ്ട, മുരിങ്ങ, അമര, മല്ലി, മുളക്, വെണ്ടയ്ക്ക, ആ
ഇതോ അമരയോ മല്ലിയോ? ഇത് വെണ്ടയ്ക്ക. ആ ഇതെന്തുവാ? കോവയ്ക്ക.
കോവയ്ക്ക,
ആ പറയുമ്പോ നമ്മൾ ബഹുമാനത്തോടു കൂടി പറയണം, മനസ്സിലായോ?
ആ ആ
ആ അപ്പൊ ഇതെന്തുവാ?
ആ തക്കാളിക്ക,
യു മിടുക്കി, അങ്ങനെ തന്നെ പറ. അപ്പൊ നമ്മൾ ബഹുമാനം കൊടുത്ത് വേണം എല്ലാത്തിൻ്റെയും കൂടെ പറയാൻ കേട്ടോ.
ബഹുമാനം.
ഓക്കെ, അപ്പൊ ഇതെന്തുവാ?
ക്യാരറ്റിക്ക അങ്ങൂന്ന്, ക്യാരറ്റിക്ക അങ്ങൂന്ന്.
എന്തുവാ? അപ്പൊ ഇതോ?
ഇത് ക്യാബേജിക്ക അങ്ങൂന്ന്, ഇത് കുമ്പളങ്ങയ്ക്ക അങ്ങൂന്ന്.
അപ്പൊ ഇതോ? ആ കുമ്പിളിങ്ങിക്ക് അങ്ങൂന്ന്. വിശക്കുന്നുണ്ടല്ലയോ?
ആ
ഞാൻ പയർ തോരൻ വെച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, നമുക്ക് തുടങ്ങാം.
നിങ്ങളിത് എന്താണ് ഉണ്ടാക്കുന്നത്, ആ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ പറ, അല്ല നിങ്ങൾ അവിടെ കിടന്ന് ചിലക്കാതെ അല്ലേ?
അതെ.
ആ
നമ്മൾ ഉണ്ടാക്കുന്ന എന്തുവാന്ന് പറ. നമ്മൾ എന്തു ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത്?
നമ്മൾ എന്തോ ഉണ്ടാക്കുന്നത്?
അയ്യോ, നമ്മളെ സാലഡ് പറഞ്ഞാലോ?
നമ്മൾ സാലഡ് സാലഡ് എളുപ്പം.
സാലഡ് ആകുമ്പോ
ഇതെല്ലാം കൂടെ കൊത്തിയരിഞ്ഞൊന്നും ഉണ്ടാക്കാം.
ഇന്ന് കുശലം പറയുന്നളിയാ, എന്തുവാണ് ഇത്?
തൈര് ഭയങ്കര ചെലവാ അമ്മേ.
ഓ തൈരോ പൈനോ.
നിങ്ങളവിടെ എന്ത് പരസ്പരം സംസാരിക്കുന്നേ?
ആ
അല്ല പിന്നെ ഉണ്ടാക്കുന്ന കാര്യം പറയാൻ പറഞ്ഞ നീ.
ഉണ്ടാക്കുന്ന ക്യാമറയെ നോക്കി പറ, പരസ്പരം മുഖത്തോട് നോക്കുക പറയാതെ.
ആ നമ്മളെന്തോ ഉണ്ടാക്കുന്നേ?
ആ നമ്മൾ എന്തോ ഉണ്ടാക്കുന്നേ? അയ്യോ തൈരിന് കുറച്ച് വില കൂടുതലാ.
തൈരോ തൈര് തൈരും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഉപ്പ് ഉപ്പ് ഇരിപ്പുണ്ടായിരുന്നോ അമ്മേ? അമ്മേ തൈരിനകത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടാലോ?
ഉപ്പിനകത്ത് അല്ലെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഇല്ലെങ്കിലാ നമുക്ക് കുറച്ച് നട്ട്സൊക്കെ വായിട്ടാലോ?
സാലാ സാലാഡ് എന്നായിരുന്നോ? നട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ അതിന് രുചി ഉണ്ടാവോ?
അല്ലല്ല, മുളക് പൊടി മുളക് പൊടി മുളക് പൊടി ഇങ്ങനെ
മുളക് പൊടി.
നിങ്ങൾ ഈ ക്യാമറ നിങ്ങൾ നല്ല എനർജി നല്ല ഇതായിട്ട് പറ അമ്മേ.
ചെറുക്കാ ഒന്ന് കാര്യം ഉറച്ചു നിൽക്കണം കേട്ടോ. ഞങ്ങൾ കുഞ്ഞു കളിപ്പിക്കുവാന്ന് നിനക്ക് പൈസ വേണമെന്നൊന്നുമില്ല. രണ്ടര ലക്ഷം രൂപ കിട്ടേണ്ട കാലം ഇതൊക്കെ.
നിങ്ങൾ എന്തുവാ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം അവിടെ പറയാൻ ശ്രമിക്കുക. ഒന്ന് ഒന്ന് എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യ സാധനങ്ങൾ, അല്ല അങ്ങോട്ടും ഇങ്ങോട്ട് കുശലം പറഞ്ഞുകൊണ്ടിരിക്കാതെ.
ഇത് അതല്ലേ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നേ, പറയാനാ പോന്നേ. ഞാൻ മോള് പറയും, ഞാൻ പറഞ്ഞ ഇന്നത്തേക്ക് തീരത്തില്ല ഇറക്കാം.
അപ്പം നമ്മൾ കട്ടിൽ സലാഡാണ് ഉണ്ടാക്കുന്നത്. കട്ടിലിൽ വെച്ച് പച്ചക്കറികളെല്ലാം അരിഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എഴുതി കട്ടിലിൽ വെച്ച് തന്നെ സലാഡ് ഉണ്ടാക്കുന്ന രീതിയാണ് പറയുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് ഒരുപാട് പച്ചക്കറികളാണ്. ആ പച്ചക്കറികൾക്ക് വേണ്ടി നമ്മൾ ആദ്യം കടയിൽ പോയി പച്ചക്കറി വാങ്ങിക്കണം. പക്ഷേ ഈ പച്ചക്കറി മൊത്തം പറ്റിയിട്ടാണ്. ഞാൻ ആ കട പിന്നെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. റീച്ച് കിട്ടുമ്പോൾ നമുക്ക് കടയിൽ കയറി നല്ല വിളി വിളിക്കണം. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ പച്ചക്കറി എല്ലാം അരിയണം. നമുക്ക് നല്ല വൃത്തിയാക്കാൻ വേണ്ടി ആവശ്യം വേണ്ടത് വെള്ളമാണ്. വെള്ളം നമുക്കിവിടെ കിണറ്റിൽ മാത്രമേ ഉള്ളൂ. പൈപ്പ് കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ ഇല്ല. ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ചെരുപ്പിട്ട് നടന്ന് നല്ല വൃത്തി വേണം. വൃത്തിയായിട്ട് പോയി കിണറ്റിൽ പോകണം, തൊട്ടി ഇടണം, കയറണം, വെള്ളം കോരണം. പതുക്കെ ഇങ്ങനെ വലിച്ച് വെള്ളം കോരണം. വെള്ളം കോരി നമ്മൾ വെള്ളം ഒഴിക്കാൻ നോക്കുമ്പം കുടമില്ല. അപ്പോൾ നമ്മൾ കുടം മറന്നു. അടുക്കള കയറി നമ്മൾ കുടണം. കുടമെടുത്ത് കുടമുടടി
മുടതി കൊട മുടതി കുടത്തി പെണ്ണേ, ആ കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ,
കുടത്തിൻ്റെ വില
ഇത് എന്തോ കാണിക്കുന്നേ?
ആ കുട. അയ്യോ അല്ല, ഞങ്ങള് വേണ്ടെന്നേ, അയൽക്കൂട്ടറില്ലാന്ന് വിചാരിച്ചു.
എന്റർടൈൻമെന്റ് വേണമെന്ന് പറഞ്ഞേ. അത് മാത്രമല്ല എന്റർടൈൻമെന്റ് വേണമെന്ന് പറഞ്ഞ്
അയ്യോ.
അമ്മേ, ഞാൻ ഒന്ന് പറഞ്ഞു ഒന്ന് പറയുന്നേ ഒന്ന് മനസ്സിലാക്ക്. എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറ.
ആ പറയാം.
ഞാനേ അമ്മ പറഞ്ഞു. അമ്മ ഇനി
അല്ല, ഒരു കാര്യം ചെയ്യാ, നീ ഇതെല്ലാം കഴുകിക്കൊണ്ട് വാങ്ങ,
ഗൈസ്, ഇത് ഏറ്റവും നല്ല വൃത്തിക്ക് ഉണ്ടാക്കണം. ഇതിനകത്ത് പാചകം അറിയാവുന്ന അമ്മയ്ക്കാണ്. അപ്പം അമ്മ ഇതെല്ലാം കഴുകിക്കൊണ്ട് വന്ന് ഇനി അമ്മയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അരിഞ്ഞ് പെറുക്കി നല്ല കുഞ്ഞു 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 കുഞ്ഞാ അമ്മ അരിയും. അമ്മ ആ കഴിയുന്ന വെച്ചോ അമ്മ, ഞാൻ കഴുകിക്കൊണ്ട് വന്നു എന്ന് വെച്ചോ, അമ്മ അങ്ങ് ഉണ്ടാക്കിക്കോ.
കഴുകിക്കൊണ്ട് വന്നാ. എടാ, ഇതിനെങ്കിലും എന്നോട് പണിയെടുക്കാൻ പറ, ഇതിന് മാത്രം
എന്നാ എന്നാ രണ്ടെണ്ണം കൂടെ അങ്ങ് തമ്മി തല്ല് തമ്മി തല്ല് തമ്മി തല്ലി കഴിയുമ്പോൾ പറഞ്ഞ ഞങ്ങൾ വരാം.
പണിയെടുക്കാൻ പറയാ. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യുന്നതൊക്കെ?
അമ്മ അമ്മയൊന്ന് കഴിവ്, ആരെങ്കിലും ഒരാളെ താന്ന് കൊടുക്കുക, അമ്മയൊന്ന് കഴിവ്.
ഞാൻ അപ്പം കഴുകാൻ പോവാണേ. ഇങ്ങനെ എല്ലാം എടുത്ത് ഇങ്ങനെ വിറക്കിയിട്ട്.
എടേ എടേ എടേ, അതിൻ്റെ പുറകെ എടി നീ എന്ത് വഴി അതിൻ്റെ പുറകെ കിടന്ന് തൊഴുന്ന ഇങ്ങനെ?
പൈസ ഇല്ലെന്ന് കാണിക്കണ്ടേ.
എൻ്റെ പൊന്നെ, പൈസ വ്യൂസിന് കിട്ടിക്കോളൂ, നീ അതിന് പുറ തൊഴുത് പൈസ മേടിക്കാൻ നിൽക്കല്ലേ.
അതിനറിയാലോ നിനക്ക് അല്ല? ആ ഇത്രയൊക്കെ ചെയ്യാറെങ്കിൽ ബാക്കിയോടെ ചെയ്യാൻ എനിക്കറിയാം അല്ല?
നമ്മൾ മുമ്പേ കട്ടിൽ സലാഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കട്ടിൽ സലാഡല്ല, ഇതിൻ്റെ പേര് നൈസായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇത് വാട്ടർ സലാഡാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിലിൽ നിന്ന് മാറി സാധനങ്ങളെല്ലാം വാട്ടറിലോട്ടാക്കിയിട്ടുണ്ട്. ആ വാട്ടറിലോട്ടാക്കിയ സാധനങ്ങളെല്ലാം നമ്മൾ കുനു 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 അരിഞ്ഞ് പൊടിവകകളും പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടി ഇട്ട് നമ്മൾ ഇളക്കിയെടുക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗ്യാസ് ഫ്രീ ആണ്. ഗ്യാസ് ഉപയോഗിക്കുകയേ വേണ്ട. കാരണം ഗ്യാസ് ഇല്ലാതെ നമ്മൾ പട്ടിണി കിടക്കാതിരിക്കുമ്പോൾ നമ്മൾ ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ചേന ഇടരുത്. കാരണം ഇത് തിളപ്പിക്കുന്ന ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചേന ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിന് പണി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനർജി ഫ്രീ ആണ്, കാലറി ലെസ് ആണ്, ഫൈബർ റിച്ച് ആണ്. അപ്പം ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള സലാഡാണ് അമ്മ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അമ്മയാണ് മൊത്തം ജോലിയും ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്ക് കൈ വേദനയാണ് ഗൈസ്.
അരി നീ അങ്ങോട്ട് അരി
ഞാൻ അരിഞ്ഞങ്ങ് വെച്ചോ, അമ്മ അങ്ങ് എടുത്തോ.
പെണ്ണെ, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല അങ്ങോട്ട് അരിയാന്.
അമ്മ അങ്ങോട്ട് അരിയാനാ പറഞ്ഞു.
ഞാനാന്ന് ഇതെപ്പം ഞാൻ ഇപ്പൊ കൈ കൊണ്ട് വന്നില്ലയോ?
പറ്റത്തില്ല, അമ്മ അരിഞ്ഞു, എനിക്ക് വയ്യ.
അമ്മ ഇടച്ച് പെണ്ണെ അരി അങ്ങോട്ട് അരി.
ആ ഇല്ല ഇല്ല, ഞാൻ ഞാനില്ല കട്ട് ഞാൻ കട്ട് ചെയ്യുമോ ഞാൻ ഈ ചാനൽ അഞ്ഞില്ല, ഞാൻ കട്ട് ചെയ്യുവാ.
ഇത് അരിയാന് എന്റെ വള പോയതാന്ന്. അരിയാൻ പറഞ്ഞോട്ടെ,
നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കാതെ ആരെങ്കിലും ഒരാളൊന്ന് അരിയൊന്ന്. അമ്മ അമ്മ ഒന്ന് അരിയമ്മ, അവിടെ കൈ വയ്യാത്തില്ലയോ?
എന്റെ ആവശ്യമാണല്ലോ, എന്റെ വളയല്ലേ പോയത്. ഞാൻ അരിയാം. നമ്മളപ്പോ അരിയാൻ പോവാണ് ഗൈസ്.
എടി അതിന്റെ പുറകെ നീ എന്തിനാടി കിടന്നിങ്ങനെ തൊഴുന്ന എന്തിനാടി?
ലാഗ് വരാതിരിക്കാൻ.
അവക്കതല്ലേ അറിയുള്ളൂ, കാണിക്കട്ടെ, അവിടെ നിന്ന് എന്തെങ്കിലും കാണിക്കട്ടെ. നമ്മളപ്പോ അരിയാണ് ഗൈസ്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കുനു കുനു കുനു.
ആ കുണുങ്ങണ്ട കൂടുതലേ, കുണുങ്ങി.
അമ്മ അരിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് തരാം. അതായത് പൈസ തരണേ, കാരണം അമ്മയുടെ കയ്യിലെ വളയൊക്കെ ഊരി വിറ്റിട്ടാണ് നമ്മളൊരു ഫോൺ വാങ്ങിച്ചത്. ഒരു വളയില്ല, ഒറ്റ വളയിലാണ് അമ്മ നടക്കുന്ന കഷ്ടമാണ്. ഞാൻ കാല് പിടിക്കാം, കാരണം എൻ്റെ കയ്യിലും വളയില്ല. ഈ ചുരിദാർ അപ്പോഴത്തെ കൊച്ചിന് കടം വാങ്ങിച്ചതാണ്. പാവം. ഈ വീട് കണ്ടോ നിങ്ങൾക്ക്? വീട് ഞാൻ പിന്നെ നിങ്ങളൊരു വ്ളോഗ് വല്ലതും ചെയ്ത് വീട് കാണിക്കാം. കാരണം വീടൊന്നുമില്ല, കഷ്ടം. അമ്മ നൂറ്റി അമ്പത് വർഷം മുമ്പ് പഴക്കമുള്ള വീട്ടിലോട്ടാണ് അമ്മയെ കെട്ടിക്കയറി വന്നത്. അന്ന് തൊട്ടാണ്
ഞാൻ ഇങ്ങനെ വന്നോളൊന്നും അല്ല, ഞാൻ ഞാൻ ഇങ്ങനല്ല വന്നേ.
അമ്മ അമ്മ എന്തിനാ അമ്മ കരയുന്നത്?
എന്റെ വളയുടെ കാരണം പറഞ്ഞേക്കണേ.
പറഞ്ഞു.
ആ
കഷ്ടം.
അതെ, അപ്പൊ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് രുചിച്ച് നോക്കാം. മോളെയും കൊണ്ട് രുചിപ്പിക്കാം. മോളെ ഇത് രുചിക്ക്
വേണ്ട,
രണ്ടര ലക്ഷം രൂപ വേണ്ട. എന്നാ മോനെ നീ രുചിക്കടാ. ഇതിപ്പോ എന്റെ ആവശ്യമൊന്നുമില്ല. ഉപ്പില്ല, ഉപ്പില്ല, ഉപ്പ് എടുത്തിട്ട് വാ. നമുക്ക് ഇനി ഇതിനകത്ത് ഉപ്പും കൂട്ടാൽ മതി. ഉപ്പും കൂട്ടാൽ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ടാവും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൊതി വരുമെന്ന് എനിക്കറിയാം. ഭയങ്കര രുചിയാണ് ഇത് കഴിക്കുമ്പോൾ തന്നെ. ഇതിനെ ചോറിൻ്റെ ഇത് മാത്രം മതി.
ഹലോ,
ആ കൊച്ചേട്ടാ, കൊച്ചേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളിവിടുത്തെ ഫേമസ് അല്ല സെബിറ്റിയുടെ അച്ഛനാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരനെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരെ കിട്ടുന്നത് ഭയങ്കര ഭാഗ്യമാണ്. അതുപോലെ പുള്ളിയുടെ മോൻ രണ്ടര ലക്ഷം രൂപ ഒരു മാസം ഉണ്ടാക്കുന്നത്. അവിടെ അടിപൊളി രണ്ട് നിലയ്ക്ക് ഒരു വീടും വെച്ച് വെച്ചിട്ടുണ്ട്.
ആർക്കെന്തിനാ പറഞ്ഞേ?
അറിയട്ടെ, അച്ചപ്പൂത്തരം എല്ലാവരും അറിയട്ടെ. അത് മാത്രമല്ല നമുക്കിത് പുള്ളിയെ അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം.
ആ വന്നതാ.
അയ്യോ അയ്യോ, ഉപ്പിട്ടില്ല, ഉപ്പും കൂടെ ഇട്ട് കേട്ടോ.
ആ
ഇട്ടാട്ടെ,
നല്ല മണം.
എൻ്റെ വായി വെള്ളം വരുന്നമ്മേ.
ഞാനില്ലേ ഉണ്ടാക്കി.
Nice nice nice.
അപ്പം നമുക്ക് സെലിബ്രേറ്റിയും കൂടെ ചെയ്യിപ്പിക്കാം. അമ്പ
എന്താ പറ്റി?
എന്തുവാ മോനെ?
അമ്മ സെലിബ്രിറ്റി അച്ഛനെ കൊന്നു.
ഞാനോ? നീ എന്തു വേട്ടതിനകത്ത്?
ഉപ്പ.
ഇതൊപ്പോ?
ആ
എടി, എലിയെ കൊല്ലാൻ വേണ്ടി നിന്റെ അച്ഛൻ കുരുടാൻ കലക്കി അരിപ്പൊടിക്കകത്ത് വെച്ചതാ ഇത്.
അയ്യോ ഗായ്സ്, അമ്മ കൊന്ന്, അമ്മ സെലിബ്രിറ്റിയുടെ അച്ഛനെ കൊന്നു ഗായ്സ്.
എനിക്ക് വയ്യ.
അമ്മ പോലീസ് പിടിക്കുവാണെങ്കിൽ ഇനി നമുക്ക് സ്റ്റേഷനിൽ വെച്ച് കാണാം. നമുക്ക് അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഞാനില്ല, ഞാനല്ല, എന്റെ മോള്
പോട്ടമ്മ, അമ്മ കൊന്ന്, അമ്മ കൊന്ന്.
മോനെ. അയ്യോ
പാവം അമ്മ,
എടാ വാടാ. ഞാൻ വരുന്നില്ല, വീഡിയോ എടുക്കട്ടെ. പോലീസുകാർ വരുമ്പോ തെളിവ് കാണിക്കാനുള്ള പട്ടി അല്ല, എന്നെ പിടിച്ചകത്തിടുന്ന.
അയ്യോ, ഞാനല്ല,
പാവം അമ്മ,
എന്റെ മോള് പോലെ ഇല്ലല്ലോ. അയ്യോ അയ്യോ.
പാവം അമ്മ.